പിള്ളേരെ എടുത്തോണ്ട് പോയില്ലേ?
വറ്റി വരണ്ട കുറ്റാലം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇതൊരു ഞാൻ
കണ്ടേ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത വറ്റി വരണ്ട സഞ്ചാരികളില്ലാത്ത കുറ്റാലം. ആ പാടെ നമ്മളെ തിരക്കിയിരിക്കുന്ന ചില കുരങ്ങന്മാർ മാത്രം.
ആ, അതങ്ങോട്ട് അവരെ കാണാൻ.
നിങ്ങൾ കുറ്റാലത്ത് കുളിക്കാനൊക്കെ വരാറുണ്ട്. എന്നാൽ ഈ പാറയിൽ കാണുന്ന ഇതുപോലുള്ള ഡിസൈനൊക്കെ എപ്പോഴെങ്കിലും, വിഗ്രഹങ്ങളും ലിപികളൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റില്ല അല്ലേ? ശരിക്കും ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റില്ല ആ സമയത്ത് അല്ലേ?
കണ്ടോ, ഇത് കുറ്റാലം ആ കല്ലിനകത്ത് തീർത്തിരിക്കുന്ന കുറ്റാലത്തിന് ആ വെള്ളച്ചാട്ടത്തിന് അടിയിലുള്ള ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ നല്ല വെള്ളമായിരിക്കില്ലേ? പുറത്തൊക്കെ
വെള്ളമുള്ളപ്പോൾ നമുക്ക് ഈ ഒരു ശില്പങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല.
നല്ല ആഴമുണ്ടാവും.
കണ്ടോ,
ആരാണ്ടാ കുളിച്ചിട്ട് തുണിയൊക്കെ കൂടെ കളഞ്ഞിട്ട് പോകുന്നു.
ആ വെള്ളത്തിന്റെ സ്പീഡിൽ ഇതിൻ്റെ അകത്തോട്ട് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് കയറാൻ നടക്കില്ല. പിന്നെ ഇപ്പൊ വീണാൽ ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റും.
ചെറിയ ഊറ്റൊക്കെ ഇറങ്ങുന്നുണ്ട്.
ചെറിയ ഊറ്റുണ്ടല്ലേ ഇപ്പോഴും.
സഞ്ചാരികളില്ലാത്ത വറ്റി വരണ്ട കുറ്റാലം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാൽ നമ്മൾ ഈ ഒരു കുറ്റാലത്ത് വന്നു കഴിഞ്ഞാൽ കുറ്റാലം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലായിട്ട് കുറച്ച് ശില്പങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ട് ശില്പങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതൊന്നും നമ്മൾ കണ്ടു വെക്കാൻ പാ. അത് ഈ കാണുന്നതൊക്കെയാണ് ഇതിൻ്റെ അടിയിലുള്ള ചിത്രപ്പണികളും ആ ശില്പങ്ങളും ഒക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. നല്ല മനോഹരമാണ്. എപ്പോഴെങ്കിലൊക്കെ വരുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുകൂടി ശ്രദ്ധിക്കുക. അവിടെയൊക്കെ കയറിയിരുന്ന് കൊത്തിയതാണ്. ഓക്കെ.
ഇതൊക്കെ നിരങ്ങി വീഴത്തില്ലേ അതിനെ വന്ന്?
ഇതുവല്ല വെള്ളമില്ലാത്തപ്പോ കുത്തിയിരുന്ന് കുത്തി വരക്കും തോന്നുന്നു.